PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 10th പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും ടൈം ടേബിൾ ബേസ്ഡ് ക്ലാസ്സുകളുമാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ തവണയും പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. 10th പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി മൂന്ന് കാര്യങ്ങളാണ് കവർ ചെയ്ത് പോകേണ്ടത്. എല്ലാ തവണയും ഞാനിത് പറയാം, റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആയതുകൊണ്ടും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്കൊരു ഇൻട്രോ കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? സിലബസ് ബേസ്ഡ് ആയിട്ട് വരുന്ന ടോപ്പിക്സ്, സിലബസ് എടുത്ത് സിലബസിൽ ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് പോവുക. അതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ 2024 മുതൽ 2022 വരെയുള്ള മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക, മുൻവർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കുക. വേറെ ഏത് പഠിച്ചില്ലെങ്കിലും 2024 മസ്റ്റായിട്ട് നോക്കുക. ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കണം? 10th പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള, അതായത് 10th prelims, 10th mains, +2 prelims, +2 മെയിൻസിൻ്റെ ഒക്കെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കേണ്ടത്. 2024 ഇതുവരെ PSC 26 പരീക്ഷകൾ ഈ ഒരു നമ്മുടെ അത് 10th പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ളതായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടെ OMR ഷീറ്റുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നമ്മൾ പഠിച്ചു പോയാൽ പോലും എങ്ങനെ പോയാലും ഒരു 40 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കാരണം റിപ്പീറ്റായിട്ട് ധാരാളം ചോദ്യങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് PSC ചോദിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ SCERT പഠിക്കുകയാണ്. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള social science, science SCERT chapters പഠിക്കുക. അതിൽ 5, 7, 9 എന്നീ ക്ലാസ്സിലെ സ്കൂൾ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. 6, 8, 10 മാറ്റമില്ല. അപ്പോൾ നിങ്ങൾ മാറിയ ടെക്സ്റ്റ് ബുക്കുകളും പഠിക്കണം, പഴയ ടെക്സ്റ്റ് ബുക്കുകളും പഠിക്കണം. പുതിയതും പഠിക്കണം, പഴയതും പഠിക്കണം. ചിലപ്പോൾ പുതിയ പരീക്ഷ ഇടുന്ന ചോദ്യകർത്താവ് ചിലപ്പോൾ പഴയ ടെക്സ്റ്റ് ബുക്കിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ നമ്മൾ പുതിയത് മാത്രം പഠിച്ചു പോയാൽ പെട്ടുപോകും. ചോദ്യം ഇടുന്ന പരീക്ഷകർത്താവ് പുതിയ ടെക്സ്റ്റ് ബുക്കിനെ ആശ്രയിക്കണമെങ്കിൽ പഴയത് പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. അപ്പോൾ അത് ഞാൻ രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. ഏതൊക്കെയാണ് ഇനി ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ പഠിക്കണം വേണ്ട, നമ്മൾ ഈ ഒരു 10th പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത്. ഏതൊക്കെയാണ് ആ ചാപ്റ്റേഴ്സ് എന്ന് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വീഡിയോസ് കണ്ടിട്ട് ആ ഞാൻ ആ പറയുന്ന മെൻഷൻ ചെയ്ത് പറയുന്ന ചാപ്റ്റേഴ്സ് മാത്രം മാത്രം പഠിച്ചാൽ മതിയാകും. പിന്നെ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളും കവർ ചെയ്യും. ഇത്രയാണ് പഠിക്കേണ്ടത്. അപ്പം നമുക്ക് ടൈം ടേബിൾ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇൻട്രോ ഇത്രയും പറയുന്നത് കേട്ടോ. അപ്പോൾ 29/10/2024 കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ജീവകങ്ങളും നമ്മൾ പഠിച്ചു. 30/10/2024 കേരളത്തിലെ നദികളെക്കുറിച്ചും, 31/10/2024 മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവും, 1/11/2024 വന്യജീവി സങ്കേതങ്ങളും, 2/11/2024 ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും, 3/11/2024 വിവരാവകാശ കമ്മീഷനും, 4/11/2024 പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള നയങ്ങളും ഉടമ്പടികളും, 5/11/2024 മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവും, 7/11/2024 സാങ്കേതിക മേഖലയും, 8/11/2024. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ടാണോ. അതിനകത്ത് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. അയ്യങ്കാളിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ചോദ്യമാണ്, കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലമേത്?
കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ഏതാണത്? വെങ്ങാനൂരാണല്ലേ. ഏതാണ്? വെങ്ങാനൂരാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും അയ്യങ്കാളിയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവാണ് ആര്? അയ്യങ്കാളി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? വെങ്ങാനൂരാണ്. ഇനി സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ച് നേതൃത്വം നൽകിയതാര്? സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ എന്താണ് ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? അയ്യങ്കാളിയാണ് കേട്ടോ. ആരാണ്? അയ്യങ്കാളിയാണ്. 10th level prelim stage 3 ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അത്. ഇനി അയ്യങ്കാളി ജനിച്ചതെന്നാണ്? അയ്യങ്കാളി ജനിച്ചത് എപ്പോഴും തന്നെ ചോദിക്കാറുള്ള ചോദ്യമാണ് കേട്ടോ. അയ്യങ്കാളി ജനിക്കുന്നത് 1863 കേട്ടോ. 1863 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് അയ്യങ്കാളി ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തിൻ്റെ പേരെന്താണ്? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? വെങ്ങാനൂരാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തിൻ്റെ പേരെന്താണ്? വെങ്ങാനൂരാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. വെങ്ങാനൂർ എവിടെയാ? തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ ഈ വെങ്ങാനൂർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ജന്മഗൃഹം ചോദിക്കുവാണെങ്കിൽ പ്ലാവത്തറ വീടാണ് കേട്ടോ. പ്ലാവത്തറ വീട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കാളി എന്നതാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ബാലകാല നാമം കാളി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ 1863 ഓഗസ്റ്റ് 28-ാം തീയതി ജനനം, പ്ലാവത്തറ വീടെന്നാണ് വീട്ടുപേര്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. അതുപോലെ ബാല്യകാല നാമം എന്ന് പറയുന്നത് കാളി എന്നാണ് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് ബേസായിട്ട് ഓർത്തിരിക്കുക. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു? ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഇത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലായിരുന്നു. 10th level prelim stage 5-ൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു അത്. മറ്റൊന്ന്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ ഈ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പൊല്ലു കുരിപ്പിക്കും. ആരുടെയാണ് ഈ ഒരു പ്രഖ്യാപനം? ആരുടെയാണ്? ഞങ്ങളുടെ കുട്ടിക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ ഈ കാണായ പാഠങ്ങളിലെല്ലാം ഞങ്ങൾ മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ആര്? അയ്യങ്കാളി. Khadi board LDC prelim stage 1-ൽ 2023 ചോദിച്ചിട്ടുള്ള, ഈ വർഷം ചോദിച്ചിട്ടുള്ള, സോറി കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ അത്. അയ്യങ്കാളിയാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ ഈ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, 1909 അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? എവിടെയാണ്? വെങ്ങാനൂരാണ്. വെങ്ങാനൂർ എവിടെയാ? തിരുവനന്തപുരം ജില്ലയിലാണ് വെങ്ങാനൂർ സ്ഥിതി ചെയ്യുന്നത്. വെങ്ങാനൂരിന്റെ പ്രത്യേകത എന്താ? അയ്യങ്കാളിയുടെ ജന്മസ്ഥലമാണ് വെങ്ങാനൂർ. 10th level prelim stage 1-ൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ ഇത്.
അടുത്തത് വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. എന്നാണ് ഈ വില്ലുവണ്ടി സമരം നടക്കുന്നത്? 1893 കേട്ടോ. ഒന്ന് ഓർത്തിരിക്കണേ, 1893 വില്ലുവണ്ടി സമരം നടക്കുന്നത്. എവിടെ മുതൽ എവിടെ വരെയാണ് വില്ലുവണ്ടി സമരം നടന്നത്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. എവിടെ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരത്തിൽ മുതൽ വരെയാണ് ഈ ഒരു വില്ലുവണ്ടി സമരം നടന്നിട്ടുള്ളത്. അതുപോലെ വില്ലുവണ്ടി സമരം നടത്തിയത് വർഷം 1893. എന്തിനു വേണ്ടിയാണ് വില്ലുവണ്ടി സമരം നടത്തിയിട്ടുള്ളത്? പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയൊരു സമരമാണ്. അതും 1893. അതായത് അത്രയും പൊതുവഴി കൂടെ സാധാരണ ജാതിയിൽപ്പെട്ടൊരു വ്യക്തി നടന്നു കഴിഞ്ഞാൽ അത്രയും വലിയ ശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന കാലത്ത് ആ അയിത്തങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് വില്ലുവണ്ടിയിൽ ആ ഒരു വഴി മധ്യം നടന്ന് അതിനൊക്കെ ഈ തരത്തിലുള്ള അസമത്വങ്ങളെയൊക്കെ വെല്ലുവിളിച്ച ഒരു പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അതും എത്രയോ വർഷങ്ങൾ പുറകിലേക്കാണ് നിങ്ങൾ ഓർത്തു നോക്കി. 1890 ഇപ്പൊ തന്നെ പഠിച്ചേ എന്നാ 1893 വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് അദ്ദേഹം വില്ലുവണ്ടി യാത്ര നടത്തിയത്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടി സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെ നിന്നാണ്? വെങ്ങാനൂരിൽ നിന്നാണ്. വെങ്ങാനൂർ ടു എവിടെ വരെയായിരുന്നു? കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. കവടിയാർ കൊട്ടാരം വരെയാണ് അദ്ദേഹം വില്ലുവണ്ടി യാത്ര നടത്തിയത്. അടുത്ത ചോദ്യം, കല്ലുമാല സമരം നയിച്ചത്. കല്ലുമാല സമരം നയിച്ചത് ആരാണ്? കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. യൂണിവേഴ്സിറ്റി LGS prelim stage 2-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കല്ലുമാല സമരം നയിച്ചത് ആരാണെന്ന്. ആരാണ് കല്ലുമാല സമരം നയിച്ചത്? അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നയിച്ചിട്ടുള്ളത്. കല്ലുമാല സമരം നടന്ന വർഷം എന്നാണ്? 1915 കല്ലുമാല സമരം നടക്കുന്നത്. എന്നാണ്? 1915. ഈ ഒരു കല്ലുമാല സമരത്തിന് മറ്റൊരു പേരെന്താണ്? പെരുന്നാട്ടു ലഹള. എന്താണ്? പെരുന്നാട്ട് ലഹള എന്ന പേരിലും എന്തറിയപ്പെടുന്നുണ്ട്? ഈ ഒരു പെരുന്നാട്ട് ലഹള എന്ന പേരിലും എന്തറിയപ്പെടുന്നുണ്ട്? ഈ കല്ലുമാല സമരം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കല്ലുമാല സമരം നടന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാടാണ്. പെരുന്നാടാണ് കല്ലുമാല സമരം നടന്നത്. പെരുന്നാട് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. പെരുന്നാട് എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. എന്താണ് ഈ കല്ലുമാല സമരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പിന്നോക്ക ജാതിക്കാർക്ക് വസ്ത്രം ആഭരണത്തിനായി സംഘടിപ്പിച്ച കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ്. അത് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് എന്താണ് ആഭരണത്തിനായി സംഘടിപ്പിച്ച കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവാണ്. പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണ് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഭയങ്കര വെയിറ്റുള്ള ആഭരണങ്ങളൊക്കെ ധരിക്കണമായിരുന്നു. അപ്പൊ അതിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണിത് കല്ലുമാല സമരം എന്ന് പറയുന്നത്. ഇനി വസ്ത്രധാരണ രീതിയിലും നിയന്ത്രണത്തിൽ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യങ്കാളി.
സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആര്? ആരാണ് സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത്? അയ്യങ്കാളിയാണ് സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത്. 10th level prelim stage 2-ലും university LGS prelim stage 5-ലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണെന്ന്. സാധുജന പരിപാലന സംഘം, സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേരെന്താണ്? സാധുജന പരിപാലിനി എന്നാണ് കേട്ടോ. എന്താണ് സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേര്? സാധുജന പരിപാലിനി എന്നതാണ്. എന്നാണ് ഈ സാധുജന പരിപാലിനി ഇറങ്ങിയത്? 1913-ലാണ് കേട്ടോ. 1913-ലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായിട്ട് അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസിൽ നിന്നാണ് കേട്ടോ സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേരാണ് ഏത്? സാധുജന പരിപാലിനി എന്ന് പറയുന്നത്. ഇനി ഈ സാധുജന പരിപാലന സംഘത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. സാധുജന പരിപാലന സംഘം രൂപീകൃതമായത് എന്താണ്? സാധുജന പരിപാലന സംഘം രൂപീകൃതമായത് 1907 സാധുജന പരിപാലന സംഘം രൂപീകൃതമായത്. ഇനി സാധുജന പരിപാലന സംഘം രൂപീകൃതമാകാൻ ഈ ഒരു പ്രചോദനമായിട്ടുള്ള സംഘടന ചോദിക്കുവാണെങ്കിൽ SNDP ആണ് കേട്ടോ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സാധുജന പരിപാലിനി 1907 അയ്യങ്കാളി സ്ഥാപിക്കുന്നത്. SNDP സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഏത് വർഷം? 1903. അപ്പോൾ 1903 SNDP രൂപീകരിക്കുന്നത്. അപ്പോൾ SNDPയുടെ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ടാണ് 1907 അയ്യങ്കാളി സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നത്. ഇനി എന്നായിരുന്നു സാധുജന പരിപാലന സംഘം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യവും സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് ഏത്? സാധുജന പരിപാലിനി എന്ന് പറയപ്പെടുന്നത്. ഇനി അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തി. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് വില്ലുവണ്ടി സമരം നടത്തി 1915. പ്രസ്താവന ശരിയാണോ? തെറ്റാണല്ലേ. വില്ലുവണ്ടി സമരം 1915 നടന്നത്? അല്ല. വില്ലുവണ്ടി സമരം നടന്ന എന്നാണ്? 1890. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നല്ലേ, എന്നാണ്? 1893 വില്ലുവണ്ടി സമരം നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രസ്താവന എന്ത് തന്നെയാണ്? തെറ്റാണ്. കല്ലുമാല സമരം നടത്തിയത് 1893. കല്ലുമാല സമരം നടത്തിയത് 1893? അല്ല. എന്നാണ് കല്ലുമാല സമരം നടത്തിയത്? 1915 കല്ലുമാല സമരം നടത്തിയത്.
1937 അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം എന്നാണ്? 1937. പ്രസ്താവന ശരിയാണ്. പുലയ രാജ എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചതും നമ്മുടെ ഗാന്ധിജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് റൈറ്റ് ആണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അതുകൊണ്ട് ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ 3ഉം 4ഉം പ്രസ്താവന ശരിയായതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. Khadi board LDC prelim stage 3 ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ അത്. ചുവടെ നൽകുന്ന പ്രസ്താവനകളിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായ മാത്രം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു ആണോ? അല്ല, തെറ്റാണ്. കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരിയാണ്. സാധുജന പരിപാലന യോഗത്തിന് രൂപം കൊടുത്തു, ശരിയാണ്. 1ഉം 3ഉം പ്രസ്താവനയാണ് ശരി. 1ഉം 3ഉം 2ഉം 3ഉം പ്രസ്താവനയാണ് ശരി. കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു, സാധുജന പരിപാലന യോഗത്തിന് രൂപം കൊടുത്തു. 2 1ഉം 3ഉം പ്രസ്താവന. അപ്പോൾ 1ഉം 3ഉം പ്രസ്താവന ആയതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ തന്നെ ആധുനിക ദളിതരുടെ പിതാവായി അറിയപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ആധുനിക ദളിതരുടെ പിതാവായി അറിയപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും അയ്യങ്കാളിയാണ്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും ആര് തന്നെയാണ്? അയ്യങ്കാളിയാണ് കേട്ടോ. അപ്പൊ ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്നു, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നതൊക്കെ എന്താണ്? അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1911. അതുകൊണ്ട് ഓർത്തിരിക്കണേ. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് എന്നാണ്? 1911 അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. ഇനി ഈ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. പുലയ മഹാസഭ എന്നാക്കി മാറ്റിയത് 1938 കേട്ടോ. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിന്റെ എന്താണ് പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? 1938 കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഊരൂട്ടമ്പല സ്കൂളിന്റെ പുതിയ പേര്, അത് കറണ്ട് അഫേഴ്സ് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ് കേട്ടോ. ഊരൂട്ടമ്പല സ്കൂളിന്റെ പുതിയ പേരാണ് അയ്യങ്കാളി പഞ്ചമ സ്മാരക സ്കൂള്. അയ്യങ്കാളി പഞ്ചമ സ്മാരക സ്കൂള്. അതുപോലെ തന്നെ ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, ആരുടെ വാക്കുകളാണ് ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു പറഞ്ഞത്? അയ്യങ്കാളിയാണ് കേട്ടോ. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യത്തെ വിപുലമായ സമ്മേളനം നടന്നത് കൊല്ലം സമ്മേളനമാണ് കേട്ടോ. തിരുവിതാംകൂറിലെ ആദ്യത്തെ പുലയരുടെ സമ്മേളനം നടന്നത് എവിടെയാണ്? കൊല്ലം സമ്മേളനത്തിലാണ്. 1915 ഈ സമ്മേളനം നടക്കുന്നത് എന്ന് കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ആരാണ്? ശ്രീമൂലം തിരുനാളാണ്.
അതുപോലെ അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനുച്ഛാദനം ചെയ്തത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. എന്താണ്? അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനുച്ഛാദനം ചെയ്ത ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇനി അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടാണ് കേട്ടോ. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ചിത്രകൂടത്താണ് അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർക്കുക കേട്ടോ. ചിത്രകൂടം എവിടെ സ്ഥിതി ചെയ്യുന്നത്? വെങ്ങാനൂരാണ് കേട്ടോ. ഈ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പ്രധാനപ്പെട്ട സ്ഥലം, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ വെങ്ങാനൂർ. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ്. അദ്ദേഹവുമായി റിലേറ്റ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ നടന്നിട്ടുള്ളത് ഈ വെങ്ങാനൂരാണ് കേട്ടോ. ഇനി പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം ചോദിക്കുകയാണ്, തൃശ്ശൂരാണ് കേട്ടോ. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം, അതായത് ആ ഒരു സ്ഥലത്തിൻ്റെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അയ്യങ്കാളി ഭവനാണ്. അപ്പോൾ കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ആസ്ഥാനം തൃശ്ശൂര്, കേരള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം ചോദിക്കുവാണ് തിരുവനന്തപുരത്തെ അയ്യങ്കാളി ഭവനാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് വേറൊരു ചോദ്യമുണ്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം എന്നാണ്? 2010-ലാണ് കേട്ടോ. 2010-ലാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ഇനി അയ്യങ്കാളിയെ കുറച്ച് വിശേഷണങ്ങൾ നമുക്ക് നോക്കിപ്പോകാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവെന്ന് അയ്യങ്കാളി വിശേഷിപ്പിച്ച ചരിത്രകാരൻ ആരാണ്? പി സനൽ മോഹനാണ് കേട്ടോ. പി സനൽ മോഹനാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ചരിത്രകാരൻ. കേരള സ്പാർട്ടക്സ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, കേരള സ്പാർട്ടക്സ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? അയ്യങ്കാളി. ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് EK നയനാറാണ്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് അയ്യങ്കാളി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? EK നയനാറാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. പുലയരാജ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും ആര് തന്നെയാണ്? അയ്യങ്കാളി തന്നെയാണ്. അപ്പോൾ ഇത്രയുമാണ് അയ്യങ്കാളിയെക്കുറിച്ച് നമുക്ക് ഇത്രയും അറിഞ്ഞിരിക്കേണ്ടത്. ഇത്രയും റിപ്പീറ്റ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ 1863 ഓഗസ്റ്റ് 28-ാം തീയതി പ്ലാവത്തറ വീടിൽ വെങ്ങാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനനം. നാമം, അതായത് ബാല്യകാല നാമം എന്താണ്? കാളി എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ സാധുജന പരിപാലന സംഘം, വില്ലുവണ്ടി സമരം, പിന്നെന്താണ് കല്ലുമാല സമരമൊക്കെ ഈ ഒരു അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. LGSന് വേണ്ടി പഠിക്കുന്നതിന് നമ്മുടെ 30 മോഡൽ എക്സാമും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.